കർണാടകയിൽ രേവണ്ണയുടെ മകൻ പ്രജുൽ രേവണ്ണ കഴിഞ്ഞ ദിവസം അപ്രത്യക്ഷനായി ഫ്രാങ്ക്ഫർട്ടിൽ എത്തിച്ചേർന്നു എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്ന 500-ലധികം വീഡിയോ ക്ലിപ്പുകൾ ഒരു സെക്സ്മാനിയാക്കിൻ്റെ ക്രൂരഭാവവും അതുപോലെയുള്ള പ്രവൃത്തികളും അടങ്ങുന്നതാണെന്നും അതിൽ 48 വയസ്സുള്ള ഒരു സ്ത്രീ നൽകിയ പരാതിയിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചു സിദ്ധാരാമയ്യ. ഇപ്പോൾ നോർത്ത് കർണാടകയിൽ നടക്കുന്ന ഇലക്ഷനിൽ ഈ ചർച്ചയാണ് പ്രധാനമായുമുള്ളത്. മംഗല്യസൂത്രത്തിൻ്റെ കഥ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ മുന്നണിയിൽ ഇത്തരമൊരാളിനെ എങ്ങനെ മത്സരിപ്പിച്ചുവെന്നും എങ്ങനെ സീറ്റ് നൽകിയെന്നുമുള്ളതാണ് പ്രധാന ചോദ്യം. ഈ 14 സീറ്റുകളിൽ ഗണ്യമായ സീറ്റുകളും BJPക്ക് വലിയ മുൻതൂക്കമുള്ളതാണ്. വരും ദിവസങ്ങളിലെ ക്യാമ്പയിനായിരിക്കും ചില സീറ്റുകളിലെങ്കിലും അട്ടിമറി സാധ്യതകളുടെ ഒരു അവസരമുണ്ടാകുമോ ഇല്ലയോ എന്ന് വ്യക്തമാകുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കർണാടക ഇലക്ഷൻ ഡയറിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, കേരളത്തിലെ പോലെയോ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയോ അല്ല. കുടുംബങ്ങളും അതുപോലെ ലെഗസിയും പണവും അത്തരം കാര്യങ്ങളും ഒക്കെ തീർക്കുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയമാണ് കർണാടകയിലുള്ളത്. ഓരോ മേഖലയിലും ഓരോ പണക്കാരുടെ ഓരോ നാട്ടുരാജ്യങ്ങളാണ്, അവരുടെ കീഴിലാണ് അവിടെ എല്ലാം നടക്കുന്നത്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കുടുംബമായിരുന്നു ഈ ദേവഗൗഡയുടെ കുടുംബം. അദ്ദേഹത്തിൻ്റെ ഒരു മകനായ രേവണ്ണ വളരെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവും നിരവധി തവണ MLA-യും ഒക്കെ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് പ്രജുൽ രേവണ്ണ എന്ന് പറയുന്നത്. ഈ പ്രജുൽ രേവണ്ണയെ സംബന്ധിച്ചിടത്തോളം 26-ാം തീയതി നടന്ന ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മത്സരിക്കുകയും അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് കഴിയുകയും ചെയ്തു. അദ്ദേഹം മത്സരിക്കുന്ന ഇലക്ഷൻ്റെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പലപ്പോഴും പറയാറുള്ളതും വന്നിട്ടുള്ളതുമായ ഒരു പ്രധാനപ്പെട്ട വാർത്തയും വീഡിയോ ക്ലിപ്പുകളും കർണാടകയിലെ എല്ലാ മൊബൈലുകളിലേക്കും വാർത്താമാധ്യമങ്ങളിലേക്കും പ്രവഹിച്ചു. ഒന്നും രണ്ടുമല്ല, 500ഓളം ക്ലിപ്പുകൾ എന്നാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റു പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ 500 ക്ലിപ്പുകളിൽ ഏതാണ്ട് 500-ലധികം സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന വീഡിയോ ക്ലിപ്പുകളാണ്. അതിൻ്റെ ഒരു തമാശ, ഇത് മുഴുവൻ ഈ മാനസിക രോഗിയായ ആൾ തന്നെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിരുന്നതായിരുന്നത്രേ. ആരുടെയും മുഖം ബ്ലർ ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അതിലെ ദൃശ്യങ്ങളിൽ പലതും വളരെ ക്രൂരമായ പീഡനങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് 55-60 വയസ്സ് മുതൽ 18ഉം 15ഉം വയസ്സുള്ള കുട്ടികൾ വരെ ഈ പട്ടികയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് പുറത്തു വന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി അദ്ദേഹം ഇവിടെ നിന്ന് സ്ഥലം വിടുകയുണ്ടായി. ഇതിനിടയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി എപ്പോഴും പറയുന്ന ബേട്ടി ബജാവോ ബേട്ടി പഠാവോ എന്നൊക്കെ പറയുന്ന പെൺകുട്ടികളോടുള്ള സ്നേഹമൊക്കെ അടങ്ങിയ പ്രചരണ പരിപാടികൾക്കിടയിലൂടെ ഏറ്റവും ഒടുവിൽ മംഗല്യസൂത്രത്തിൻ്റെ പ്രസംഗവുമായി വന്നത്. മംഗല്യസൂത്രങ്ങൾ പൊട്ടിച്ച് അത് കൈമാറുമെന്നും അത് പിടിച്ചെടുക്കുമെന്നും ഒക്കെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വാദങ്ങൾ. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗാന്ധി തൻ്റെ അമ്മയുടെ മംഗല്യസൂത്രം അത് ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്നതാണ് എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി പറയുകയുണ്ടായി. ഏതായാലും ആ മംഗല്യസൂത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പുറത്തു വന്ന വീഡിയോ ക്ലിപ്പുകൾ മറ്റൊരു തരത്തിലെ രാഷ്ട്രീയ പ്രചരണമായുധമായി കർണാടകയിൽ രൂപപ്പെട്ടു. വനിതാ കമ്മീഷൻ ഈ ക്ലിപ്പുകളുടെ അടിസ്ഥാനത്തിൽ സ്വയം കേസെടുത്തു. ഇതിനിടയിൽ 48 വയസ്സുള്ള ഈ രേവണ്ണയുടെ വീട്ടിലെ തന്നെ ജോലിക്കാരിയായ ഒരു സ്ത്രീയോ മറ്റോ കൊടുത്ത പരാതിയിൽ, അതോടൊപ്പം ഈ വനിതാ കമ്മീഷൻ്റെ പരാതിയും ചേർത്ത് സിദ്ധാരാമയ്യ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അതുപോലെ ഈ ക്ലിപ്പുകളും പ്രചരിച്ചു തുടങ്ങി. മംഗല്യസൂത്രത്തിൻ്റെ മഹത്വവും പെൺകുട്ടികളുടെ മഹത്വവും പറയുന്ന പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന മുന്നണിയിൽ എങ്ങനെ ഇതുപോലെ ഒരു സെക്സ് മാനിയാക് വന്നു എന്നുള്ളതാണ് അവരുയർത്തുന്ന ചോദ്യം. അതാണ് ബാംഗ്ലൂർ നോർത്തിലെ പ്രധാനപ്പെട്ട പ്രചരണായുധവും. ബാംഗ്ലൂർ നോർത്തിൽ പ്രധാനമന്ത്രി 2 ദിവസം താമസിച്ച് ഏതാണ്ട് 8ലധികം ക്യാമ്പയിനുകളിൽ പങ്കെടുത്തു. പ്രിയങ്കാ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ DK ദേവകുമാറും സിദ്ധാരാമയ്യയും ഏതാണ്ട് മുഴുവൻ സമയം ബാംഗ്ലൂർ നോർത്തിൽ ക്യാമ്പ് ചെയ്യുകയാണ്. സദേൺ കർണാടക പൊതുവിൽ കോൺഗ്രസിനും മുന്നണിക്കും ഇന്ത്യ ബ്ലോക്കിനും അനുകൂലമാണെങ്കിൽ നോർത്തേൺ കർണാടകയുടെ സ്ഥിതി അങ്ങനെയല്ല. അതിലെ അർബൻ ഏരിയാസൊക്കെയും BJPയുടെ വളരെ കുത്തക മണ്ഡലങ്ങളാണ്. എന്നാൽ ആ മണ്ഡലങ്ങളിൽ ഏതാണ്ട് 5 മണ്ഡലങ്ങളിലെങ്കിലും അട്ടിമറി സാധ്യതയ്ക്കുള്ള ഈ വിമത ശല്യങ്ങളും മറ്റുള്ളവയുമെല്ലാം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് സിദ്ധാരാമയ്യയും DK ശിവകുമാറും അവിടെ വർക്ക് ചെയ്യുന്നത്. ആ പ്രചരണത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പ്രജുൽ രേവണ്ണയുടെ വീഡിയോ ക്ലിപ്പുകളാണ്. അദ്ദേഹം ഈ അന്വേഷണം കൂടി അറിഞ്ഞ് ജർമ്മനിയിലേക്ക് യാത്ര തിരിച്ചു, സ്ഥലം വിട്ടു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത.